ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എ.കെ.ടി.എ വലപ്പാട് യൂണിറ്റ് കൺവെൻഷൻ വലപ്പാട് ഏങ്ങൂര് ക്ഷേത്രം ഹാളിൽ നടന്നു. എ.കെ.ടി.എ ജില്ലാ സെക്രട്ടറി എം.കെ. പ്രകാശൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ.ജി. രാജൻ അധ്യക്ഷത വഹിച്ചു. Area secretary Shiji Shastri, unit secretary Sameera, treasurer Ajitha Jayasingh, P V. Valsan, Manju Rakesh എന്നിവർ സംസാരിച്ചു.
വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും, ഒരു രൂപ അവർക്ക് എങ്ങനെ ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും, അവരുടെ വരുമാനത്തിൽ എങ്ങനെ വർധനവ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും എന്ന് പരിശോധിച്ച് അതിനനുസൃതമായ പരിപാടികൾ സംഘടിപ്പിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ. നമ്മൾ സ്വതന്ത്രമായ സംഘടന എന്ന് പറയുമ്പോൾ അതിനകത്തൊരു തിരുത്താണ് ഞാൻ പറഞ്ഞത്. സ്വതന്ത്രമാണ്, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം നിൽക്കുന്ന, തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ മാത്രം വിശ്വസിക്കുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഏക സംഘടന എന്ന് പറയുന്നത് എ.കെ.ടി.എ എന്ന് പറയുന്ന സംഘടന. അങ്ങനെയാണ് തയ്യൽ തൊഴിലാളി ക്ഷേമനിധി നിയമം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നത്. ആ നിയമം വന്നതിന് ശേഷമാണ് വ്യാപകമായി മറ്റിതര സംഘടനകൾ തയ്യൽ തൊഴിലാളികളുടെ ക്ഷേമനിധിയിൽ ചേർക്കുന്നതിന് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങിയത്. ഫലത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ തൊഴിലാളികളൊക്കെ ചേർത്തെടുക്കുകയും ഒന്നും അറിയാത്ത ആളുകളായി എന്താണ് ക്ഷേമനിധി, അതിൽ ചേർന്നാലുള്ള പ്രയോജനം എന്താണ് എന്ന് പോലും തിരിച്ചറിയാതെ, പലർക്കും ഐഡി കാർഡ് പോലും അവരുടെ കൈവശം കിട്ടാതെ, കൊടുക്കുന്നില്ല. കൊടുക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് മാറി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി ഇതിലേക്ക് മാറിപ്പോയെങ്കിലോ എന്ന ആശങ്ക ഉള്ളത് കൊണ്ട് അവരാരും.